നമസ്കാരം, Physics Vidyalayathiലേക്ക് സ്വാഗതം. പഞ്ചസാര കഴിക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ ഒട്ടേറെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലും പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ധാരാളം പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. സംഗതിയൊക്കെ ശരി തന്നെ. അത് നിർത്തിക്കഴിഞ്ഞാൽ ഇന്ന അസുഖത്തിന് നല്ലതാണ്, അതുപോലെ തന്നെ കരളിന് നല്ലതാണ്, ഡയബറ്റീസിന് നല്ലതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ അതിലൊന്നും തന്നെ സംശയമില്ല. പക്ഷേ എന്താ സംഗതി എന്ന് വെച്ചാൽ അത് നിർത്തി കിട്ടാനാണ് പാട്. പഞ്ചസാര കഴിക്കുന്ന നിർത്തി കിട്ടാനായിട്ട് പഞ്ചസാര നേരിട്ടല്ലെങ്കിലും ചായയിലും കാപ്പിയിലൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ മറ്റ് മധുരപലഹാരങ്ങളിലും ഒക്കെ ആയിട്ട് മധുരത്തോടുള്ള ആർത്തി നിർത്തി കിട്ടാനാണ് പ്രയാസം. എന്ത് കാര്യങ്ങളും പെട്ടെന്ന് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റേതായ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും, മാനസിക പ്രശ്നങ്ങളുണ്ടാവുമെന്നും നമുക്കറിയാം, അല്ലെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് അത് ഉപേക്ഷിക്കാനായിട്ട് തയ്യാറെടുക്കുന്നവരോട്, പഞ്ചസാര കഴിക്കുന്നത് നിർത്താനായിട്ട് മുന്നിട്ടിറങ്ങുന്നവരോട് ഒരു കാര്യം, പെട്ടെന്ന് നിർത്തല്ലേ, സാവധാനത്തിൽ നിർത്തിയാൽ മതി. അതിൻ്റെ അളവുകൾ ചേർക്കുന്നത് കുറച്ച് കുറച്ച് സാവധാനത്തിൽ കൊണ്ടുവരിക. പിന്നെ തുടർച്ചയായിട്ട് പഞ്ചസാര ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ ഗ്രൂപ്പിൽ ചേരുകയും അത് സംബന്ധിച്ച് വീഡിയോസ് കാണുകയും ഒക്കെ ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം അത് അത്തരത്തിലുള്ള മധുര പലഹാരങ്ങൾ നമ്മുടെ വീട്ടിലെ ആളുകളോ മറ്റു കുടുംബാംഗങ്ങളോ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കുചേരാണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ചെന്നിരിക്കാണ്ടിരിക്കുക, അവയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ആ സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ക്രമേണ നിങ്ങൾക്ക് പഞ്ചസാര ഉപയോഗിച്ച് നിർത്താൻ പറ്റും. മധുരമില്ലാത്ത ചായ കുടിക്കാൻ പറ്റും, മധുരമില്ലാത്ത കാപ്പി കുടിക്കാൻ പറ്റും. മറ്റ് ഇവയോടൊന്നും തന്നെ തന്നെ പെട്ടെന്നൊരു താല്പര്യം തോന്നുന്നില്ല. ഇങ്ങനെ താല്പര്യം തോന്നിയിട്ട് പിന്നെ കടിച്ചമർത്തിയിട്ട് അത് നിർത്തുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടാവും. അത് വേറെ പലതിലേക്കും നയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്കും പഞ്ചസാര ഉപയോഗിക്കാതിരിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.